പ്രസിദ്ധമായ വൈക്കത്തഷ്ടമിയാണ് ഇന്ന്. വെളുപ്പിന് 3:30-ന് നട തുറന്ന് ഉഷപൂജയ്ക്കും എതിത്യപൂജയ്ക്കും ശേഷം 4:30-ന് അഷ്ടമി ദർശനത്തിനായി നട തുറന്നിരിക്കുകയാണ്. ശ്രീകോവിലിലെ വെള്ളിവിളക്കുകളിലെ നെയ്ത്തിരി ദീപങ്ങൾ കുപ്പുകൈയായി ഉയരുന്ന പുണ്യമുഹൂർത്തത്തിൽ സർവാഭരണ വിഭൂഷിതനായ വൈക്കത്തപ്പന്റെ മോഹനരൂപം ഒരു നോക്ക് കണ്ട് അനുഗ്രഹം വാങ്ങാൻ ഗോപുര നടകൾ വഴി ഒഴുകിയെത്തുന്നത് ആയിരങ്ങളാണ്. വൈക്കം മഹാദേവ ക്ഷേത്രത്തിന്റെ കിഴക്കുള്ള ആൽച്ചുവട്ടിൽ തപസ്സനുഷ്ഠിച്ച വ്യാഘ്രപാദ മഹർഷിക്ക് ശ്രീപരമേശ്വരൻ പാർവതീ സമേതനായ ദർശനം നൽകി അനുഗ്രഹിച്ച പുണ്യമുഹൂർത്തമാണ് അഷ്ടമി ദർശനമായി കൊണ്ടാടുന്നത്. വ്യാഘ്രപാദ മഹർഷിക്ക് പരമേശ്വരൻ പാർവതീ സമേതനായ ദിവ്യ ദർശനം നൽകിയ ദിവസമാണ് വൈക്കം മഹാദേവ ക്ഷേത്രത്തിലെ പ്രസിദ്ധമായ അഷ്ടമി. അഷ്ടമി ദിവസം പുലർച്ചെ വിശേഷാൽ പൂജകളുണ്ട്. അതിനുശേഷം നട തുറക്കുമ്പോഴുള്ള ദർശനമാണ് പുണ്യമായി കാണുന്ന അഷ്ടമി ദർശനം. ഉച്ചയ്ക്ക് 12 മണിവരെയാണ് ദർശനം. തുടർന്ന് താരകാസുരനെ നിഗ്രഹിക്കാൻ പോയ മകനെ കാത്ത് ഭക്ഷണം ഉപേക്ഷിച്ച് ഭഗവാൻ കാത്തു നിൽക്കും. ഈ സമയം മേളവാദ്യങ്ങൾ നിശബ്ദമാകും. വീക്കച്ചെണ്ടയുടെ അകമ്പടിയിലാകും ചടങ്ങുകൾ. രാത്രിയോടെ യുദ്ധം ജയിച്ചു വരുന്ന മകനായ ഉദയനാപുരത്തപ്പനെ വൈക്കത്തപ്പൻ സ്വീകരിക്കും. സ്വന്തം ആസ്ഥാനം നൽകി ആദരിക്കും. തുടർന്നാണ് 9 ദേവീദേവന്മാർ ഒരുമിച്ച് എഴുന്നള്ളുന്ന അഷ്ടമി വിളക്ക്. അച്ഛനായ വൈക്കത്തപ്പൻ മകനായ ഉദയനാപുരത്തപ്പനെ യാത്രയയച്ച് വിട പറഞ്ഞ് ദുഃഖഭാരത്തോടെ ശ്രീകോവിലേക്ക് മടങ്ങും. ഇതോടെ 12 ദിവസത്തെ ഉത്സവ ചടങ്ങുകൾക്ക് സമാപനമാകും. രാത്രി 11-നാണ് ഉദയനാപുരത്തപ്പന്റെ വരവ്. ദേവീദേവന്മാർ ഒന്നിച്ചെഴുന്നള്ളുന്ന അഷ്ടമി വിളക്ക് പുലർച്ചെ 2-ന് വർണ്ണാഭമായ അഷ്ടമി വിളക്ക് നടക്കും. 3:30-ക്കും 4:30-ക്കും ഇടയിൽ ഉദയനാപുരത്തപ്പന്റെ യാത്രയപ്പം നടക്കും. അത്താഴ പൂജയ്ക്ക് ശേഷം നടയടയ്ക്കുന്നതിന് മുൻപ് അത്താഴ പഷ്ണിക്കാരുണ്ടോ എന്ന് ചോദിക്കുന്ന ക്ഷേത്രം കേരളത്തിലെ പ്രധാന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് കോട്ടയം ജില്ലയിലെ വൈക്കത്തുള്ള മഹാദേവ ക്ഷേത്രം. ക്ഷേത്രപ്രവേശന സത്യാഗ്രഹത്തിന്റെ പേരിൽ ചരിത്ര പ്രാധാന്യവും ഈ ക്ഷേത്രത്തിനുണ്ട്. വൈക്കത്തപ്പൻ അന്നദാന പ്രഭുവാണ്. മൂന്ന് ലോകങ്ങളും അടക്കി വാഴുന്ന വൈക്കത്തപ്പന് പ്രസാദിക്കാൻ അന്നദാനം മതി എന്നാണ് വിശ്വാസം. അമ്പലപ്പുഴ ശ്രീകൃഷ്ണന് പാൽപ്പായസവും കൊട്ടാരക്കര ഗണപതിക്ക് ഉണ്ണിയപ്പവും പ്രിയമെങ്കിൽ വൈക്കത്തപ്പന്റെ ഇഷ്ടഭോജ്യം പ്രാതലാണ്. പരശുരാമൻ പ്രതിഷ്ഠാകാലത്ത് വിഭവസമൃദ്ധവും മൃഷ്ടാന്നവുമായി നടത്തിയ അന്നദാനം അത്യന്തം പ്രിയങ്കരമാണെന്ന് ഭഗവാൻ പരശുരാമനോട് അരുൾ ചെയ്തു എന്നാണ് വിശ്വാസം. വൈക്കത്താരും പട്ടിണി കിടക്കുന്നത് ഭഗവാൻ ഇഷ്ടമല്ല. അത്താഴ പൂജയ്ക്ക് ശേഷം നടയടയ്ക്കുന്നതിന് മുൻപ് വിളിച്ചു ചോദിക്കും, അത്താഴ പ്രശ്നിക്കാരുണ്ടോ? ഉണ്ടെങ്കിൽ അവരെ ഊട്ടിയ ശേഷമേ നടയടയ്ക്കാവൂ. ക്ഷേത്രോൽപ്പത്തിയുടെ നാൾ മുതൽ നടന്നു വന്നിരുന്ന ഈ ആചാരം ഇടയ്ക്കെപ്പോഴോ മുടങ്ങി. എന്നാൽ ഇപ്പോൾ പൂർവാധികം ഭംഗിയായി നടന്നു വരുന്നു. നാഴി അരിവെച്ചും 400 പറ അരിവെച്ചും പ്രാതൽ നടത്താം. കാലങ്ങൾക്ക് മുൻപ് വൈക്കത്തഷ്ടമി നാളിൽ 551 പറ അരി വരെ പ്രാതലിന് ഉപയോഗിച്ചിരുന്നു. രാജഭരണകാലത്ത് എല്ലാ ദിവസവും ക്ഷേത്രത്തിൽ ഭക്തജനങ്ങൾക്ക് ആചാരം നൽകിയിരുന്നു. ക്ഷേത്രത്തിലെ നാലമ്പലത്തോട് ചേർന്നുള്ള വലിയ അടുക്കളയിലാണ് ചോറും പായസവും കാളനുമൊക്കെ ഉണ്ടാക്കുന്നത്. മറ്റു വിഭവങ്ങൾ ഊട്ടുപുരയോട് ചേർന്നുള്ള ചെറുകറിപ്പുരയിലും. ദഹനത്തിനുള്ള അവകാശം മുട്ടസുമനയിലെ നമ്പൂതിരിക്കാണ്. ഇതിവർക്ക് കിട്ടിയതിന് പിന്നിലും ഒരു കഥയുണ്ട്. ഒരിക്കൽ ക്ഷേത്രത്തിലെത്തിയ വില്വമംഗലം സ്വാമിയാർ ഭഗവാനെ ശ്രീകോവിലിൽ കണ്ടില്ല. വലിയ അടുക്കളയിൽ പഴപ്രഥമൻ ഇളക്കിക്കൊണ്ടിരിക്കുന്ന ഭഗവാനെ ജ്ഞാനദൃഷ്ടിയാൽ വില്വമംഗലം കണ്ടത്രേ. സ്വാമിയാർ വന്ന വിവരം അറിഞ്ഞ് വൈക്കത്തപ്പൻ അടുത്തുണ്ടായിരുന്ന മുട്ടസ് നമ്പൂതിരിയെ ചട്ടുകമേൽപ്പിച്ചതായി പറയുന്നു. അന്നു മുതലാണ് മുട്ടസുകാർക്ക് ദേഹണ്ണത്തിനുള്ള അവകാശം ലഭിച്ചത് എന്നാണ് ഐതിഹ്യം.
പ്രാതലിന് കറിക്ക് നുറുക്കാനുള്ള അവകാശം പതിനാറന്മാർ എന്നറിയപ്പെടുന്നവർക്കാണ്. കോട്ടയം ജില്ലയിലെ ചരിത്രപ്രസിദ്ധമായ വൈക്കം ക്ഷേത്രത്തിൽ വൃശ്ചിക മാസത്തിലെ കൃഷ്ണപക്ഷത്തിൽ ആരംഭിക്കുന്ന ഉത്സവമാണ് വൈക്കത്തഷ്ടമി. ഉത്സവത്തിന്റെ സമാപനം അഷ്ടമി ദിനത്തിലായതിനാലാണ് ആ പേര് വന്നത്. അന്നേ ദിനം രാത്രി വൈക്കം ശ്രീ മഹാദേവനെ പുറത്തേക്ക് എഴുന്നള്ളിക്കുകയും സമീപ ക്ഷേത്രങ്ങളിലെ എഴുന്നള്ളത്തുകളും ഈ ഘോഷയാത്രയിൽ പങ്കുചേർന്ന് കൂടി എഴുന്നള്ളുകയും ചെയ്യുന്നു. 12 ദിവസം നീണ്ടു നിൽക്കുന്ന ഉത്സവത്തിനാണ് ഇന്ന് സമാപനമാകുന്നത്. News desk Karma News.